നമ്മൾക്കിന്ന് കേരറ്റ് വെച്ചിട്ട് നൂൽപുട്ട് തയ്യാറാക്കിയാലോ? അപ്പോൾ നല്ല ഈസിയാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കൊക്കെ ഈ ഒരു കളറ് കാണുന്ന സമയത്ത് കഴിക്കാൻ തോന്നുന്ന നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു നൂൽപുട്ടിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. നൂൽപുട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നൂൽപുട്ട് ഊന്നുന്ന സമയത്ത് അച്ചിൻ്റെ അകത്ത് ഊന്നിക്കഴിഞ്ഞാൽ ബാക്കി ഉണ്ടാവില്ലേ, അപ്പോൾ അതില്ലാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ടിപ്സ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്ന്. വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ട് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവരുത്. അതുപോലെ തന്നെ വീഡിയോ കാണുന്നേരം തന്നെ നിങ്ങൾ നമ്മളെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ, അതും മറന്നു പോവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ആദ്യം തന്നെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു നൂൽപുട്ടിനും ഇടിയപ്പത്തിന് വേണ്ടിയിട്ട്, ഇടിയപ്പം എന്നും പറയും നമ്മൾ, നൂൽപുട്ടെന്നും പറയും കേട്ടോ. അപ്പോൾ ഇടിയപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ക്യാരറ്റാണ് എടുത്തത്. ക്യാരറ്റ് ഞാൻ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതിനിപ്പോൾ നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ ഇതേപോലെ ചെറിയ കുഞ്ഞു പീസാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. ചെറിയ പീസാകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. രണ്ടോ മൂന്നോ പീസിലടിക്കുമ്പം തന്നെ ഇത് വെന്ത് കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ക്യാരറ്റ് രണ്ടോ മൂന്നോ അധികം വേണമെങ്കിലും എടുക്കട്ടോ, കുഴപ്പമൊന്നുമില്ല. നിങ്ങളാളനുസരിച്ച് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. അപ്പം ബാക്കിയുള്ള സാധനത്തിൻ്റെ അളവൊന്ന് കൂട്ടി കൊടുത്താൽ മതി. ഇനിയിപ്പം ഞാൻ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തത് ഒഴിക്കുന്നത്. എന്നിട്ട് ഇതിലാണ് കേട്ടോ ഞാൻ വേവിച്ചെടുക്കുന്നത്. ഈ ഒരു വെള്ളം നമ്മൾ കളയൂല, ഈ ഒരു വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് ഉപ്പിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഉപ്പിട്ട് കൊടുക്കുന്നില്ല. വെന്തുടയണമെന്നില്ല കേട്ടോ, ഒന്നൊരു പാകത്തിനുള്ള ഒരു വേവായി കിട്ടിയാൽ മതി. ഇനിയിപ്പോൾ ഇതാ കുക്കറിൻ്റെ പിസിൽ ഇട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് വേവിച്ചെടുക്കട്ടെ. അപ്പം നമ്മളെ ക്യാരറ്റ് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഈ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചൂട് തണിഞ്ഞതിന് ശേഷം മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഞാനിപ്പം കുറച്ച് നേരം ഇതിങ്ങനെ തന്നെ വെക്കുന്നുണ്ട് ചൂട് തണിയാൻ വേണ്ടിയിട്ട്. എന്നിട്ടാണ് അടിച്ചെടുക്കുന്നത്. ഇപ്പം ചൂടോടിക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്, പെട്ടെന്ന് കയ്യട്ടെന്ന് വിചാരിച്ച്. ഇത് രാവിലാണ് കേട്ടോ ഞാൻ ഇത് ചെയ്തെടുക്കുന്നത്, അതുകൊണ്ടാണ് കുട്ടികൾക്ക് നേരം വകുമെന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് ജാറിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഞാൻ ഈ ഒരു വെള്ളം ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ, ഈ ഒരു വെള്ളം ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ ഇതേപോലെയാണ് നമുക്ക് വെന്ത് കിട്ടിയത്.
ഇത് നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുത്തിട്ട് അതിൻ്റെ പകുതിയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. മറ്റേ വെള്ളം ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെ പകുതി ഞാനിവിടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ് വെള്ളം ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ മൊത്തത്തിൽ 2 ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇപ്പം നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട് നമ്മളെ കേരറ്റ്. കേരറ്റ് നല്ലോണം എന്താ ഒരു തരി പോലും ഉണ്ടാവരുത് കേട്ടോ, ഇതുപോലെ അടിച്ചെടുക്കാം. ഇതിൻ്റെ ഇടയിൽ കരണ്ട് പോയതാണ് കേട്ടോ, അതാണ് ഒരു നിറവ്യത്യാസം കാണുന്നത്. അതിപ്പം തന്നെ ക്ലിയറായിട്ട് കിട്ടും കേട്ടോ. ഇനി ഇതാ ഞാൻ തരി പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഈ ഒരു അരപ്പ വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാം. ഞാൻ കുക്കറിലുള്ള വെള്ളം ഈ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കലക്കി കൊടുത്തതാണ് കേട്ടോ. എന്നിട്ട് അരിപ്പയിൽ ഒന്ന് അരിച്ചെടുക്കാം. ഇതേപോലെ അരപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എന്തായാലും ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കഷ്ണവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാകാനും വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ഇതിൽ കുറച്ച് കഷ്ണങ്ങളൊക്കെ കാണുന്നുണ്ട്, അത് കുഴപ്പമില്ല. അത് വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഈ ഒരു ഇടിയപ്പത്തിൻ്റെ ഒപ്പരം വെച്ച് കൊടുക്കുകയോ എന്തെങ്കിലും, അല്ലെങ്കിൽ കുട്ടിക്ക് കഴിക്കാൻ കൊടുക്കുകയൊക്കെ ചെയ്യാൻ നല്ലതാണ്, കുഴപ്പമില്ല. ഇപ്പോൾ ഇതാ കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു ഒഴിച്ച വെള്ളം എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ കേരറ്റ് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചിട്ടില്ലേ, അതിൻ്റെ ബാക്കി വെള്ളം പകുതി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, ഈ ഒരു വെള്ളമാണ് കേട്ടോ. ഇതിപ്പം മൊത്തത്തിൽ 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇനിയിപ്പോൾ ഇതാ ഒന്ന് തീ കത്തിച്ചിട്ട് നമുക്കിതൊന്ന് ചൂടാകാൻ വെക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് നല്ല നെയ്യ് കേട്ടോ. ഒരു ടീസ്പൂണ് ഒക്കെയൊന്നും വേണമെന്നില്ല, കുറച്ച് മാത്രം മതി ഒരു ടേസ്റ്റിന് വേണ്ടി. ഇതിപ്പോൾ അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് തിളക്കേണ്ട ആ ഒരു സമയത്തല്ലോ, ആ ഒരു സമയത്ത് നേരം നമുക്കിത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് പൊടിയിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇടിയപ്പത്തിൻ്റെ വറുത്ത പൊടിയില്ല, സാധാരണ ഇടിയപ്പം ചുടുന്ന ആ ഒരു പൊടി 2 ഗ്ലാസ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇതേപോലെ ഒന്ന് കളന്തിയെടുക്കാം. നമ്മളിതിപ്പം വെള്ളം നല്ലോണം തിളച്ചിക്കില്ല കേട്ടോ, അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഇടിയപ്പത്തിന്. ഒന്ന് നല്ലോണം ഒന്ന് ചൂടായി ഏകദേശം തിളയ്ക്കാനുള്ള ഒരു പാകത്തെത്തുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫാക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ ഈ ഒരു മാവ് വെന്ത് പോയാൽ നമ്മളെ ഇടിയപ്പം നൂലപ്പം കുഴഞ്ഞ പോലെ ഉണ്ടാവും. അപ്പോൾ അധികം വേവേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതേപോലെ നല്ലോണം കുഴച്ചെടുക്കുക. ഞാനിവിടെ ഏകദേശം 2.5 ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം കാണിച്ചത് 2 ഗ്ലാസ് എന്നാ, പക്ഷേ 2.5 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതിൽ ലേശം വെള്ളം കൂടുതലുള്ള പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളം കൂടുതലുണ്ട് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ലേശം കൂടി പൊടി ഇട്ടിട്ട് നല്ലോണം ലൂസാക്കിയിട്ട് കുഴച്ചെടുത്താൽ മതി. ഇനിയിപ്പം ഞാൻ ഇടിയപ്പം ഊന്നുന്നത് ഈ ഒരു സ്റ്റാൻഡുമ്മൽ വെച്ചിട്ടാണ് കേട്ടോ.
എന്നിട്ട് നമ്മൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ആക്കി കൊടുക്കുക. നമ്മൾ ഇടിയപ്പത്തിൻ്റെ ആ ഒരു തട്ടിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ ആക്കിയിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ വെളിച്ചെണ്ണ ആക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു സ്റ്റാൻഡ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. നല്ല ഉപകാരമുള്ളൊരു സ്റ്റാൻഡാണേ. അപ്പോൾ നമുക്ക് കൈവേദനിക്കൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കൈ ഇതിൻ്റെ മുകളിൽ ഊന്നിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാൻ ഇതേപോലെ ഒന്ന് കുഴച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിറച്ചും നമ്മൾ ഇതേപോലെ മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഊന്നി കഴിഞ്ഞാലും മാവ് മേലോട്ട് വരാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഇതിൻ്റെ ഈ ഒരു ചില്ലുണ്ടാവുമല്ലോ, അപ്പോൾ അത് മേലെ വെച്ചിട്ട് ഇതേപോലെ വെച്ചിട്ട് ഒന്ന് ഞാൻ മാവ് ഊന്നി കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മേലേക്ക് മാവ് വരുന്നത് കുറവായിരിക്കും കേട്ടോ, കുറേ ഒന്നും ഉണ്ടാവില്ല, എന്നാലും കുറച്ചുണ്ടാവും, അത് സാധാരണ ആയിരിക്കുമല്ലോ. അപ്പോൾ കുറച്ചുണ്ടാവും, കൂടുതലായിട്ടൊന്നും മേലേക്ക് വരില്ല. അപ്പോൾ മറ്റേ ഊന്നിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാനും പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ട് ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ, നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടൊന്ന് ചെയ്ത് നോക്കിയാൽ നമുക്കെന്താ വിജയിച്ച് കിട്ടിയൊരു സംഭവമാണ് കേട്ടത്. അപ്പോൾ ഇതേപോലെ ഞാൻ നൂൽപുട്ട് ഊന്നിക്കൊണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ വരുന്നുണ്ട് നമ്മളെ നൂലപ്പം. ഇതിപ്പോൾ ഊന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ മേലെ തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ എന്താണെന്നോ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒന്നും ഇടുന്നില്ല, ഇതേപോലെ തന്നെ ഊന്നി കഴിഞ്ഞിട്ട് തേങ്ങാപ്പാലിൻ്റെ അകത്ത് ആണ് കഴിക്കുന്നത്. തേങ്ങാപ്പാലിൻ്റെ അകത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കാരണം ക്യാരറ്റും അതുപോലെ തന്നെ നല്ല നെയ്യൊക്കെ ആണല്ലോ ചേർത്തത്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു ഈ ഒരു നൂലപ്പത്തിന്. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങാപ്പാൽ തന്നെ വേണമെന്നില്ല, പശുവും പാലായാലും കുഴപ്പമില്ല. എന്നിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിക്കില്ലേ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇനി അടുത്തതും കൂടി ഞാൻ ഊന്നിയെടുക്കട്ടെ. എന്നിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് ആവിച്ചമ്പിയിൽ വെച്ച് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് ഞാനിവിടെ ഊന്നി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഊന്നി വെച്ചിട്ട് ഓരോന്നെടുത്ത് വെക്കുകയെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാ നമ്മളെ നൂലപ്പം അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ക്യാരറ്റ് കൊണ്ടാണ് ഉണ്ടാക്കിയെന്ന് പറയുകയില്ല കേട്ടോ, കാരണം കളറ് ചേർത്തതാണെന്ന് കേട്ടോ വിചാരിക്കുക. ഒരാളും പറയുകയില്ല കേട്ടോ ഇത് ക്യാരറ്റ് കൊണ്ട് ചെയ്തതാണെന്ന്. അത്രക്ക് അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ കളറായിട്ട് കാണാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ഇങ്ങനെ കഴിക്കാനും വേണ്ടിയിട്ട്.
അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അടിപൊളിയല്ലേ. അപ്പോൾ വാഴൻ്റെ ഇലയിലേക്ക് ഞാൻ ഇതേപോലെ തട്ടി കൊടുത്തിട്ടുണ്ട്. ഇതിന് തേങ്ങാപ്പാൽ തന്നെ വേണമെന്നില്ല കേട്ടോ, പശുവും പാൽ തന്നെ വേണമെന്നില്ല. കറിയായാലും ഏത് തരം കറിൻ്റെ ഒപ്പരമായാലും കഴിക്കാനും ടേസ്റ്റാണ് കേട്ടോ. കണ്ടോക്ക്, നല്ല നൂല് പോലെ വരുന്നില്ലേ, അടിപൊളിയല്ലേ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത പുതിയ വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.